ഇന്ന് ഞാൻ ഒരു കഥ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ഈ കഥ നടക്കുന്നത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള പുരാതന ഈജിപ്തിലാണ്. പൂർണ്ണ അധികാരങ്ങളോടെ അധികാരം ലഭിച്ച് ഫറവോയായ തുത്മോസ് മൂന്നാമൻ തൻ്റെ അധികാരം ലഭിച്ച ഉടനെ ഒരു വലിയ ഉത്തരവിടുന്നു. ആ ഉത്തരവ് പ്രകാരം തനിക്ക് തൊട്ടു മുൻപ് ഫറവോയായി ഈജിപ്തിനെ ഏകദേശം ഇരുപത് വർഷത്തോളം ഭരിച്ച തൻ്റെ വളർത്തമ്മ കൂടിയായ hatshepsut രാജ്ഞിയെക്കുറിച്ചുള്ള എല്ലാ ചരിത്രരേഖകളും ആ രാജ്യത്ത് നിന്ന് നശിപ്പിച്ച് കളയാനുള്ളതായിരുന്നു. അതിൻ പ്രകാരം എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും അവരുടെ പ്രതിമകൾ അവർ തകർത്ത് കളയുന്നു. ഈജിപ്തിലെ ക്ഷേത്രങ്ങളിലെ ചുവരുകളിൽ അവരെ പ്രകീർത്തിച്ചുകൊണ്ട് വരച്ചിട്ടിരുന്നതും എഴുതി വച്ചിരുന്നതുമായ എല്ലാ ചിത്രങ്ങളും ലിഖിതങ്ങളും അവർ മായ്ച്ചു കളയുന്നു. അത്രമാത്രം ശത്രുതയായിരുന്നു തുത്മോസ് മൂന്നാമൻ ഫറവോയ്ക്ക് തൻ്റെ വളർത്തമ്മ കൂടിയായ ഹാട്ഷിപ്സൂത്തിനോടുണ്ടായിരുന്നത്. എങ്കിലും ചരിത്രത്തിലെ താളുകളിൽ എന്നും ഇടം നേടിയത് ഈജിപ്തിനെ സമ്പന്നതയിലേക്കും സമൃദ്ധിയിലേക്കും നയിച്ച hatshepsut എന്ന ധീരയായ ആ സ്ത്രീ ഫറവോയെ പറ്റിയായിരുന്നു. ഈ ആഴ്ചയിലെ ട്രാവൽ ഷോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഈ hatshepsut രാജ്ഞിയെപ്പറ്റിയും അവർ നിർമ്മിച്ച ലക്സോറിലെ പ്രശസ്തമായ മോർച്ചറി ടെമ്പിളിനെ പറ്റിയുമാണ്.
അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹാട്ഷിപ്സൂത്തിന്റെ ടെമ്പിളിലേക്കുള്ളൊരു യാത്രയാണ്. കഴിഞ്ഞ video ഞാൻ സംസാരിച്ചത് valley of kings എന്ന് പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു. valley of kings, രാജാക്കന്മാരുടെ താഴ്വര, അവരുടെ ടോംബുകളും ടൂട്ടൻ കാമൻ്റെ ടോംസിനെ പറ്റിയും മമ്മിഫിക്കേഷനെ പറ്റിയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അതിൻ്റെ പേരാണ് hatshepsut. hatshepsut എന്ന് പറയുന്നത് ഇരുപത് വർഷം ഭരിച്ച ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു female pharaoh ആയിരുന്നു. ആ സ്റ്റോറിയൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഈജിപ്തിനെ പറ്റിയുള്ള അഞ്ചാമത്തെ എപ്പിസോഡാണ്. മുൻപുള്ള എപ്പിസോഡുകളുടെ ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അത് കാണാം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നു, എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടമായാൽ നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
രാവിലെ മുതൽ തുടങ്ങിയ യാത്രയുടെ ക്ഷീണമുള്ളത് കാരണം ഇനി കുറച്ച് ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇനി ബാക്കി യാത്ര തുടരാം എന്ന് തീരുമാനിച്ചു. അത് കേൾക്കേണ്ട തന്നെ താമസം എൻ്റെ ഡ്രൈവർ ഒരു വലിയ ഹോട്ടലിലേക്ക് തന്നെ എന്നെ കൊണ്ടുപോയി. ഒരു ഈജിപ്ഷ്യൻ ഹോട്ടൽ. ഇത് സ്ഥിതി ചെയ്യുന്നത് വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശത്താണ്. നെൽപ്പാടങ്ങളും ഒക്കെ നമുക്കിവിടെ നിന്നും കാണാം. ഇതൊക്കെയാണ് ഭക്ഷണം. വളരെ ലാവിഷായ ഭക്ഷണം തന്നെയാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ ഒന്നും കാൽഭാഗം പോലും എനിക്ക് വേണ്ടെങ്കിലും എല്ലാം ഇത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്തു. കൊള്ളാം, നല്ല ഭക്ഷണമാണ്. ഒരു ഓതൻറ്റിക് ഈജിപ്ഷ്യൻ ടേസ്റ്റുകളൊക്കെ ഇതിനുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇവിടെ നിന്നും ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് hatshepsut രാജ്ഞിയുടെ Mortuary Temple അല്ലെങ്കിൽ hatshepsut രാജ്ഞി പണി കഴിപ്പിച്ച ശ്മശാന ക്ഷേത്രം അവിടെ നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അതായത് ആരായിരുന്നു hatshepsut, എങ്ങനെയാണ് പുരുഷാധിപത്യത്തെയൊക്കെ മറികടന്ന് ഒരു സ്ത്രീയായ hatshepsut ഫറവോ എന്ന സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നത്, ഈ ഒരു കഥകളൊക്കെ ഞാൻ ഈ സമയം കൊണ്ടൊന്ന് പറയാം. അപ്പോഴേക്കും നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിച്ചേരും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയാണിത്. തുത്മോസ് ഒന്നാമൻ ഫറവോയുടെ രണ്ട് ഭാര്യമാരിൽ ഒരാളായ അഹ്മോസിലാണ് ബി സി ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് hatshepsut ജനിക്കുന്നത്. പിന്നീട് ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഭാര്യയിൽ അദ്ദേഹത്തിന് മറ്റൊരു മകൻ കൂടി ജനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് തുത്മോസ് രണ്ടാമൻ. പിന്നീട് തുത്മോസ് ഒന്നാമൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ നോൺ റോയൽ ഭാര്യയിൽ നിന്ന് ജനിച്ച മകനായ തുത്മോസ് രണ്ടാമനെയും റോയൽ ഭാര്യയിൽ നിന്നും ജനിച്ച ഹാഷിബ്സൂത്തുമായി വിവാഹം നടക്കുന്നതോടുകൂടി തുത്മോസ് രണ്ടാമൻ ഈജിപ്തിൻ്റെ ഫറവോയായി മാറുന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഹാഷിബ്സൂത്തിൻ്റെ ഈ ഒരു ഫാമിലി ട്രീ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു പിതാവിൻ്റെ രണ്ട് ഭാര്യമാരുടെ മക്കളുമായി അക്കാലത്ത് ഈജിപ്തിൽ ഇത്തരത്തിലുള്ള വിവാഹങ്ങളൊക്കെ വളരെ പതിവായിരുന്നു. സ്വന്തം സഹോദരങ്ങളുമായി കൂടിയും അക്കാലത്ത് ഈജിപ്തിലെ ഫറവോമാരുടെ കുടുംബങ്ങളിൽ വിവാഹ ബന്ധങ്ങൾ പതിവായിരുന്നു. ഫറവോയുടെ റോയൽ ബ്ലഡ് എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം അവർക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അത്തരത്തിലുള്ള വിവാഹങ്ങളൊക്കെ അന്ന് നടന്നിരുന്നത്. അങ്ങനെ സ്വന്തം ഹാഫ് ബ്രദറായ തുത്മോസ് രണ്ടാമനെ hatshepsut വിവാഹം കഴിക്കുന്നു. വിവാഹശേഷം ഹാഷിബ്സൂത്തിന് തുത്മോസ് രണ്ടാമനിൽ നിന്നും രണ്ട് കുട്ടികളുണ്ടാകുന്നു. നെഫ്രറിയും മെരിത്ത് റ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികളാണ് പിന്നീട് ഹാഷിബ്സൂത്തിന് ഉണ്ടാവുന്നത്. ഇതേ സമയം തന്നെ ഈ തുത്മോസ് രണ്ടാമന് മറ്റൊരു ഭാര്യയിൽ മറ്റൊരു മകനും കൂടി ഉണ്ടാവുന്നുണ്ട്, തുത്മോസ് മൂന്നാമൻ. പിന്നീട് വരുന്ന എട്ട് വർഷങ്ങൾക്ക് ശേഷം ഹാഷിബ്സൂത്തിന്റെ ഭർത്താവായ തുത്മോസ് രണ്ടാമൻ ചില ആരോഗ്യപരമായ കാരണങ്ങളാൽ മരണപ്പെടുന്നു. അടുത്ത ഫറവോ സ്ഥാനത്തേക്ക് വേണ്ടി ബാലനായ തുത്മോസ് മൂന്നാമനെയും ഹാഷിബ്സൂത്തിന്റെ മകളായ നെഫ്രറെയും വിവാഹം ചെയ്യിപ്പിക്കുന്നു.
പക്ഷേ ഇനിയാണ് ഈ ഒരു കഥയിലെ ട്വിസ്റ്റ് നടക്കുന്നത്. കാര്യം ബാലവിവാഹങ്ങളൊക്കെ നടത്തിയെങ്കിലും തുത്മോസ് മൂന്നാമൻ്റെ ചെറുപ്രായം കണക്കിലെടുത്ത് hatshepsut ഒരു തൽക്കാല റീജൻറ്റ് ഫറവോ സ്ഥാനത്തേക്ക് വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഫറവോ സ്ഥാനം തുത്മോസ് മൂന്നാമൻ വളരുന്നത് വരെ hatshepsut പങ്കിടുന്നു. ഒരു മൂന്ന് വർഷക്കാലം ഇത്തരത്തിൽ hatshepsut ഒരു പകരക്കാരിയായി ഈജിപ്തിൻ്റെ ഫറവോ സ്ഥാനം നടത്തിപ്പോരുന്നത് നമുക്ക് കാണാം. പിന്നീട് ഏറെ വൈകാതെ hatshepsut സ്വയം ഈജിപ്തിൻ്റെ ഫറവോയായി പ്രഖ്യാപിക്കുന്നു. ഒരു സ്ത്രീ ഫറവോയെ അംഗീകരിക്കുവാൻ വളരെ വൈമുഖ്യം കാട്ടിയിരുന്ന പ്രഭുക്കന്മാരുടെ ഇടയിൽ hatshepsut പറഞ്ഞ് പരത്തിയിരുന്നത് താൻ അന്നുണ്ടായിരുന്ന ഈജിപ്തിലെ സുപ്രീം ദൈവമായ അമുൻ്റെ പുത്രിയായി ജനിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു. അധികം താമസിക്കാതെ തന്നെ ഒട്ടനവധി പരിഷ്കാരങ്ങളാണ് hatshepsut പിന്നീട് കൊണ്ടുവരുന്നത്. പിന്നീട് വരുന്ന ഇരുപത് വർഷക്കാലം ഹാഷിബ്സൂത്തിന്റെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു, അതേപോലെ തന്നെ ഈജിപ്തിൻ്റെയും. പക്ഷേ ഈ സമയം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, തുത്മോസ് മൂന്നാമൻ ഈ കാലം അത്രയും തൻ്റെ നഷ്ടപ്പെട്ട ഫറവോ സ്ഥാനം നേടിയെടുക്കുന്നതിനായി ശ്രമിച്ചുകൊണ്ടും ഇരുന്നു. hatshepsut ഈജിപ്തിൽ പണിയെടുപ്പിച്ച പല ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മൾ ഇനി കാണുവാനായി പോകുന്ന വളരെ പ്രശസ്തമായ ഈ ഒരു Mortuary temple.
ഞാനിപ്പോൾ ഹാഷിബ്സൂത്തിന്റെ ടെമ്പിളിലേക്ക് പോകുവാനായിട്ട് ഇതിന് മുമ്പിലുള്ള ഒരു എൻട്രൻസ് ആണത്. ഇവിടുന്ന് നമ്മളൊരു ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് പോകാൻ. ഹാഷിബ്സൂത്തിന്റെ ഒരു ടെമ്പിൾ കാണുവാനായിട്ട് നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും ഈ ഒരു ടെമ്പിള് പൂർണ്ണമായിട്ട് ഒന്ന് കണ്ട് ഇതിൻ്റെ അകത്തെ സ്റ്റോറീസൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ. പക്ഷെ നമുക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ വെയിലടിക്കണം, ചൂടടിക്കണം, നല്ല ചൂടുണ്ട്. അതല്ല ഞാൻ ഈ ക്യാപ്പൊക്കെ വെച്ചേക്കണേ. എൻ്റെ മുമ്പത്തെ വീഡിയോയിലുണ്ട് ഈ ക്യാപ്പ്. ഇരുന്നൂറ്റി അറുപത് ഈജിപ്ഷ്യൻ പൗണ്ട് കൊടുക്കണം. അത് നമ്മൾ അവരിവിടെ കാർഡായിട്ട് എടുക്കത്തുള്ളൂ. കാർഡ് മാത്രം, എല്ലായിടത്തും അങ്ങനെയാണ്, അവർ കാർഡ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഇതുപോലത്തെ വണ്ടിയിലകത്ത് കയറി വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വണ്ടിക്കകത്തോട്ടാണ് കയറി പോണേ. അപ്പോൾ നമ്മൾ ഹാഷിബ്സൂത്തിന്റെ ടെമ്പിളിനകത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. നമ്മൾ ഈ ടെമ്പിളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്കിവിടെ തൊട്ടടുത്ത് ഇവിടെ കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് പരിചയപ്പെടുത്താം. അത് കഴിഞ്ഞ് വേണം നമുക്ക് ഈ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് പോകാൻ. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ സ്റ്റോറി നമ്മൾ പറയുമ്പോൾ ഒരു പൂർണ്ണത വരത്തുള്ളൂ. ഇവിടെ എഴുതിയിരിക്കുന്നത് the empire of Queen Hatshepsut, the empire of Queen Hatshep Hatshepsut Eighteenth dynasty nine fourteen ninety five fourteen seventy five B C, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനും ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ബി സിക്കും ഇതിനിടയിൽ ജീവിച്ചിരുന്ന ഒരു ക്യൂനായിരുന്നു hatshepsut. അദ്ദേഹം ഏകദേശം ഇരുപത് വർഷത്തോളം hatshepsut ഈ ഈജിപ്തിനെ ഭരിച്ചു. ഏറ്റവും സുവർണമായ ഒരു കാലഘട്ടം. ഇതാണ് ഇവിടുത്തെ ലോവർ ലെവൽ. നമ്മൾ അങ്ങോട്ടാണ് പ്രവേശിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു സ്റ്റെപ്പ് കയറി നമ്മൾ ഫസ്റ്റ് ടെറേസിലേക്ക് ചെല്ലും. ടെറേസിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് സെക്കൻഡ് ടെറേസ്, രണ്ടാമത്തെ നില ചെല്ലും. അത് കഴിഞ്ഞ് പിന്നെ ഒരു നിലയും കൂടെ ഉണ്ട്. മൂന്ന് നിലയുള്ള ഒരു ക്ഷേത്രമാണത്. ഈ ഒരു ടെമ്പിള് നിർമ്മിച്ചിരിക്കുന്നത് hatshepsut. അപ്പം അതാണ് നമ്മൾ ഇനി സ്റ്റോറിയിലേക്ക് വരുന്നത്. ഈജിപ്തിലൊക്കെ വരുമ്പോൾ തന്നെ എല്ലാ വീഡിയോയിലും ഒരു കാര്യം പറയും, ഇവിടെ രണ്ട് പ്രതിബന്ധങ്ങളാണ് നമുക്കുള്ളത്. കനത്ത ചൂട്, പിന്നെ രണ്ടാമത്തെ പ്രതിബന്ധം എന്ന് പറയുന്നത് ഇവിടെ ഈ ഇവിടെയുള്ള ഒത്തിരി ഗൈഡുകളൊക്കെ ഉണ്ട്. നമ്മൾ ഓടി വന്ന് വളഞ്ഞിട്ട് ആക്രമിച്ച് പിടിക്കാൻ വരുന്ന ഗൈഡുകൾ. ഇതിന് രണ്ടിനെയും നമ്മൾ തരണം ചെയ്തുകൊണ്ട് വേണം ഇതിലൊക്കെ സഞ്ചരിക്കാൻ. പക്ഷേ ഇന്ന് ഉച്ചയാണ്, എന്ന് വെച്ചാൽ നല്ല നട്ടുച്ച. ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഈ ഉച്ച സമയത്തൊന്നും ഇങ്ങനെ ആരും വരത്തില്ല. അന്നേരം നമുക്കൊരു ഗുണമുണ്ട്, നമുക്ക് വളരെ വളരെ ഈസി ആയിട്ട് വീഡിയോയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഈ hatshepsutനെ പറ്റിയുള്ള ചരിത്രം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ വേറൊരു സാധനം പരിചയപ്പെടുത്താം. ഇത് ഈജിപ്തിൻ്റെ പത്ത് പൗണ്ടാണ്. പത്ത് പൗണ്ട് ഇതാണ്. ഇതിലിരിക്കുന്ന ഒരു ചിത്രം കണ്ടില്ല, നടുക്കത്തെ ഒരു ചിത്രം, അത് hatshepsutന്റെയാണ്. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു വ്യക്തിത്വമാണ് hatshepsut.
ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് നീങ്ങാം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് hatshepsut ഫറവോ ആയി അധികാരത്തിൽ പ്രവേശിച്ചതിന് ശേഷമാണ് ഈ ഒരു വലിയ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ hatshepsut അക്കാലത്ത് പ്രചരിപ്പിച്ചിരുന്ന മറ്റൊരു കഥ എന്ന് പറയുന്നത് തൻ്റെ മരണശേഷം ഈ ക്ഷേത്രത്തിൽ താൻ സ്ഥിരമായി വസിക്കും എന്നും അക്കാലത്ത് hatshepsut പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു. അതിനാലാവണം ഇതിനൊരു ശ്മശാന ക്ഷേത്രം എന്ന പേര് വന്നിരുന്നത്. ഈ കാണുന്ന വലതുവശത്ത് പ്രധാനമായും അനുബിസ് ദേവൻ്റെ ഒരു ആരാധനയ്ക്കുള്ള ചാപ്പലാണ്. ഈ അനുബിസ് ദേവൻ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശരീരവും ചെന്നായയുടെ തലയുമുള്ള ഒരു പഴയ ഈജിപ്ഷ്യൻ ദൈവമാണ്. ഈ റാമ്പിൻ്റെ ഇടതുവശത്തേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഇവിടെയാണ് ഹാത്തുർ ദേവിയുടെ ഒരു ചാപ്പൽ. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഹാത്തുർ ദേവി. കാണുന്നത് പോലെ തന്നെ പശുവിൻ്റെ വലിയ ചെവിയും ഒരു സ്ത്രീയുടെ മുഖമാ മുഖവുമാണ് ഹാത്തൂർ ദേവിക്കുള്ളത്. ഇവിടെയും നമുക്ക് ഒട്ടനവധി വലിയ കൽത്തൂണുകളും മറ്റ് ശില്പങ്ങളും ഒക്കെ നമുക്ക് കാണാം. ഇനി നമ്മൾ ഈ ഒരു റാമ്പ് കയറി മുകളിലേക്ക് പോയാൽ രണ്ടാം നിലയിൽ എത്തിച്ചേരും. ഇവിടെയാണ് hatshepsut രാജ്ഞിയെപ്പറ്റി എഴുതി വച്ചിരിക്കുന്ന മറ്റ് ചുവർ ചിത്രങ്ങളും ഹൈറോഗ്ലിഫിക്സും ഒക്കെ നമുക്ക് കാണുവാനാവുന്നത്. ഈ കാണുന്നതാണ് hatshepsut മറ്റ് രാജ്യങ്ങളുമായി അക്കാലത്ത് നടത്തിയിരുന്ന ട്രേഡ് നെറ്റ്വർക്കുകളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ചിത്രം. അതേപോലെ മറ്റ് കപ്പൽ യാത്രകൾ നടത്തിയതിൻ്റെ ചുവർ ചിത്രങ്ങളെല്ലാം നമുക്കിവിടെ കാണാനാവുന്നതാണ്. ഈ ഒരു നിലയിൽ മുഴുവൻ മറ്റ് ഈജിപ്ഷ്യൻ ദേവന്മാരുടെയും ദേവതമാരുടെയും ഒക്കെ ചുവർ ചിത്രങ്ങൾ നമുക്ക് കാണാനാവും. വളരെ ഭംഗിയാണ്.
ഇനി നമുക്ക് മൂന്നാമത്തെ നിലയിലേക്ക് പോകാം.
ഇപ്പോൾ ഏറ്റവും മുകളിലെത്തി, മുകളിലത്തെ നിലയിലാണ് നിൽക്കുന്നത്.
ഇവിടെയാണ് മനോഹരമായ മറ്റ് കാഴ്ചകൾ നമുക്ക് കാണാനാവുന്നത്. ഇവിടുത്തെ ഏറ്റവും മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് ഈ മുൻനിരയിൽ കാണുന്ന ഹോറസ് ദേവൻ്റെ പ്രതിമകളാണ്. ശരിക്കും വലിയ പ്രതിമകളാണ്. ഇനി നമ്മൾ ഈ ഒരു മൂന്നാം നിലയുടെ ഉള്ളിലുള്ള ഒരു നടുമുറ്റത്തേക്ക് പ്രവേശിക്കുകയാണ്. അതായത് ഒരു വലിയ സാഞ്ചുറിയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇവിടെ നമുക്ക് പ്രധാനമായും കാണുന്നത് വലിയ കൽത്തൂണുകളും അതേപോലെ തന്നെ ഞാൻ മുൻപ് പറഞ്ഞ ഹാഷിപ്സൂത്തിൻ്റെ തകർക്കപ്പെട്ട സ്റ്റാച്യൂസും ഒക്കെ നമുക്കിവിടെ കാണാം. ഞാൻ ആദ്യം അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ഹാഷിപ്സൂത്തിൻ്റെ മരണശേഷം പിന്നീട് അധികാരത്തിലെത്തിയ തുത്മോസ് മൂന്നാമൻ ഹാഷിപ്സൂത്തിൻ്റെ സകല ശില്പങ്ങളും അവരെ പ്രകീർത്തിച്ച് എഴുതി വെച്ചിരുന്ന ഹൈറോഗ്ലിഫിക്സ് ലിഖിതങ്ങളും ചുവർച്ചിത്രങ്ങളും എല്ലാം തകർത്ത് കളയുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാനാവുന്നതാണ്. അത്തരത്തിൽ തകർക്കപ്പെട്ട ചില പ്രതിമകളിൽ ഒന്നാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേട്ടണം. Hatshepsut എന്ന് പറയുന്നത് പല ഇമ്പോർട്ടൻറ്റ് ഇവൻറ്റുകളിലും പല ഫങ്ഷനുകളിലും ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ താടി മീശയൊക്കെ വെച്ച് ഈ Hatshepsut ഒരു പുരുഷനെ പോലെ അല്ലെങ്കിൽ പുരുഷനെ പോലെ വേഷവിധാനങ്ങൾ ധരിച്ചിരുന്ന ഒരു ഫീമെയിൽ ഫറോയും കൂടിയാണെന്നുള്ള കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതും ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടെമ്പിളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അമുൻറ എന്ന് പറയുന്ന അവരുടെ ഒരു ഗോഡ്, അത് അവർക്ക് വേണ്ടി പണിതിരിക്കുന്ന അവർ വളരെ പരിശുദ്ധമായിട്ട് കരുതിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങോട്ടേക്കാണ് ഞാനിനി പ്രവേശിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഹാഷിപ്സൂത്തിൻ്റെ ഈ ഒരു video ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ട്രേഡ് നെറ്റ്വർക്കുകൾ അങ്ങനെ പല പല കാര്യങ്ങൾ സ്ഥാപിച്ചു. ഹാഷിപ്സൂത്തിൻ്റെ ചിത്രങ്ങളും ഒക്കെ ചരിത്രത്തിൽ നിന്ന് മാറ്റാൻ പലപ്പോഴും ശ്രമം നടന്നു. അത് ഏകദേശം കൃത്യമായി വിജയിക്കുകയും ചെയ്തു. പക്ഷേ ചരിത്രം പിന്നീട് എന്നും ഓർത്ത് വെച്ചത് ഹാഷിപ്സൂത്തിനെ പറ്റിയാണ്. Hatshepsut മരണപ്പെട്ടത് അൻപതാമത്തെ വയസ്സിൽ മരണപ്പെടുന്നുണ്ട്. ഈ ഹാഷിപ്സൂത്തിൻ്റെ മരണത്തെ പറ്റി പറയുന്നത് ബോൺ ക്യാൻസർ, ആർത്രൈറ്റിസ്, ഡയബറ്റീസ്, ഇത് മൂന്നുമാണ് ഹാഷിപ്സൂത്തിൻ്റെ മരണകാരണമായി ആധുനിക ലോകം പറയുന്നത്. അതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിയിൽ നിന്നാണ്, ഹാഷിപ്സൂത്തിൻ്റെ മമ്മിയിൽ നിന്നാണ് ഈ ഒരു ഈ ഒരു സുപ്രധാനമായ ചില നിഗമനത്തിലേക്ക് ഈ ആധുനിക ശാസ്ത്രം എത്തിച്ചേർന്നത്. അതൊക്കെയാണ് ഹാഷിപ്സൂത്തിൻ്റെ ഒരു ജീവിത ചരിത്രം. ഈജിപ്തിൻ്റെ ഒരു ക്യൂനായിരുന്നു. കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനേ ഇവിടെ വന്നത് നമ്മുടെ വാലി ഓഫ് കിങ്സിൽ നിന്നായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഈ video ഞാൻ എടുത്തിരിക്കുന്നത്, ഈ സെയിം ദിവസം തന്നെ. കാരണം ഇത് രണ്ടും അടുത്തടുത്താണേ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഈജിപ്തിലെ ഹാഷിപ്സൂത്തിൻ്റെ video ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ മറ്റ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് പറ്റിയാച്ചാൽ നിങ്ങൾ കാണുക, നിങ്ങൾ എൻ്റെ ചാനൽ നോക്കുക, കാണുക.
അപ്പോൾ എൻ്റെ video ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.